തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ വന്ന ഉദ്യോഗസ്ഥനെ തിരിച്ചയച്ചു എൽ ഡി എഫ് പ്രവർത്തകർ. എസ്റ്റിമേറ്റ് എടുക്കാൻ എന്ന വ്യാജേന ജനങ്ങളെ കബളിപ്പിക്കുവാനായാണ് ഉദ്യോഗസ്ഥൻ എത്തിയതെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഇത് എൽ ഡി എഫ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള വാക്കേറ്റത്തിനും കാരണമായി.
ഈ മാസം പത്തിന് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ മാന്ത്ര പ്രദേശത്തെ റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കാനെത്തിയ ഉദ്യോഗസ്ഥനെയാണ് എൽ ഡി എഫ് പ്രവർത്തകർ ഇടപെട്ട് തിരിച്ചയച്ചത്. കാരശ്ശേരി പഞ്ചായത്തിലെ അമിത് എന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറെയാണ് പ്രവർത്തകർ തടഞ്ഞത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പഞ്ചായത്ത് ഫണ്ട് പോലും അനുവദിക്കാത്ത റോഡിന്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ എന്ന വ്യാജേനെ ജനങ്ങളെ കബളിപ്പിക്കാനായാണ് പ്രാദേശിക കോൺഗ്രസ് നേതാവിനോടൊപ്പം ഉദ്യോഗസ്ഥൻ എത്തിയതെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്. ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകുമെന്നും പ്രവർത്തകർ പറഞ്ഞു.
ഇവിടെ ഡിസംബർ മാസം പത്താം തീയതി ഈ പതിനെട്ടാം വാർഡിനകത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും നിലനിൽക്കുന്ന വാർഡ് കൂടിയാണ്. ഈ സമയത്താണ് ഇവിടെ പഞ്ചായത്തിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട എ ഇ അയാളും വേറെ ഉദ്യോഗസ്ഥനും ഇവിടുത്തെ ഒരു കോൺഗ്രസ് നേതാവിനെ കൂട്ടി വന്നിട്ട് ഇവിടെ റോഡിന് ഫണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് റോഡിന് സർവേ നടത്തി അളവെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള ഫണ്ടും വെച്ചിട്ടില്ല. ഒരു തരം ഫണ്ട് വെച്ചില്ല മാത്രം ഇവിടുത്തെ വോട്ടർമാരായ ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ നീക്കം നടത്തിയിട്ടുള്ളത്. അത് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഫണ്ട് എവിടുന്നാണ് ചോദിച്ചപ്പം എവിടുന്നാണ് ഫണ്ടെന്ന് പറയാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തയ്യാറായിട്ടില്ല, ബന്ധപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാവും തയ്യാറായിട്ടില്ല.
ഉദ്യോഗസ്ഥരെ തടഞ്ഞതോടെ കോൺഗ്രസ് പ്രവർത്തകരും എൽ ഡി എഫ് പ്രവർത്തകരുമായി വാക്കുതർക്കവുമുണ്ടായി.
അതയാൾ പറഞ്ഞോളൂ, അതയാൾ പറഞ്ഞോളൂ. ഇത് ഭീഷണിപ്പെടുത്തിയ നിൽക്കണ്ട, അതൊക്കെ പള്ളി പറഞ്ഞാൽ മതി.
ഇയ്യ് ഓനോട് പറയണത്തിനാ?
ഭീഷണിപ്പെടുത്താൻ നിൽക്കണ്ട. മാന്യമായിട്ട് വർത്താനം പറഞ്ഞാൽ അതിന് മാന്യമായി.
അല്ല, ഇയാൾക്ക് എന്താ പണി? നിങ്ങൾക്ക് എന്താ പണി?
താൻ നേരത്തെ പഞ്ചായത്ത് ഡ്രൈവർ ആയതുകൊണ്ടും സ്ഥലം തനിക്ക് പരിചയമുള്ളതുകൊണ്ടുമാണ് ഉദ്യോഗസ്ഥൻ കൂടെ കൂട്ടിയതെന്നാണ് കോൺഗ്രസ് പ്രവർത്തകനായ സാദിഖ് പറയുന്നത്. വാർഡിലെ റോഡുകൾക്ക് അനുവദിച്ച മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഫണ്ടിന്റെ അനുമതിക്കായി ഈ മാസം പന്ത്രണ്ടിന് മുൻപ് റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ ലാപ്സായി പോകുമെന്നുള്ളതുകൊണ്ടാണ് ഉദ്യോഗസ്ഥൻ മുതിർന്ന ഉദ്യോഗസ്ഥരോട് അനുമതി വാങ്ങി പരിശോധനയ്ക്ക് പോയതെന്നും സാദിഖ് അറിയിച്ചു. News bureau, Mukkam.